0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ 146-ാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. ഇന്ന് 7 ETF സ്ട്രാറ്റജിയുടെ പാർട്ട് 2 ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പാർട്ട് 1 കാണാത്തവർ ആദ്യം പാർട്ട് 1 കാണുക, അതിനുശേഷം പാർട്ട് 2 കാണുക. നമ്മുടെ പാർട്ട് 2-വിൽ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് SIP in ETF, systematic investment plan in ETF. ETFലും നമുക്ക് സിപ്പ് ചെയ്യാം. എല്ലാ മാസവും ഒരേ രീതിയിൽ ഒരേ തീയതിയിൽ ചെറിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് മാർക്കറ്റ് വോളാറ്റിലിറ്റി മാനേജ് ചെയ്യാൻ നമ്മളെ സഹായിക്കും. മാർക്കറ്റ് കറക്ഷൻ ചെയ്യുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണോ, മാർക്കറ്റ് ഹൈ ആണെങ്കിൽ വെയിറ്റ് ചെയ്യണോ, ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് എല്ലാം ഒഴിവാക്കാനുള്ള ഒരൊറ്റ സൊല്യൂഷനാണ് SIP in ETF. No timing stress, no prediction tension, just discipline. SIP in ETF എന്നത് സിമ്പിളാണ്. നിങ്ങൾ ഒരേ ETF, ഒരേ എമൗണ്ട്, ഒരേ ഡേറ്റിൽ എല്ലാ മാസവും ഇൻവെസ്റ്റ് ചെയ്യുന്നു. മാർക്കറ്റ് അപ്പായാലും ഡൗൺ ആയാലും ETF units ഓട്ടോമാറ്റിക്കായി ബൈ ചെയ്യും. You don't chase the market, you follow a system. Market fall ആകുമ്പോൾ അതേ എമൗണ്ടിന് കൂടുതൽ യൂണിറ്റ്സ് കിട്ടും. മാർക്കറ്റ് റൈസ് ആകുമ്പോഴോ ലെസ് യൂണിറ്റ്സ് കിട്ടും. Result, average buying cost smooth ആകും. ഇതിനെയാണ് നമ്മൾ റുപ്പി കോസ്റ്റ് ആവറേജിംഗ് എന്ന് പറയുന്നത്. This is why SIP works brilliant in ETFs. Most investors fail not because of wrong ETF, but because of wrong behaviour. Fear സമയത്ത് സിപ്പ് സ്റ്റോപ്പ് ചെയ്യും, ഗ്രീഡ് സമയത്ത് ലംസം ഇൻവെസ്റ്റ് ചെയ്യും. ഇതാണ് പ്രശ്നം. സിപ്പ് യഥാർത്ഥത്തിൽ നമ്മളെ ഡിസിപ്ലിൻ പഠിപ്പിക്കും. Consistency is greater than emotion. Market noise ignore ചെയ്യാൻ സിപ്പ് നമ്മളെ ട്രെയിൻ ചെയ്യും. 3000-മോ 5000-മോ എല്ലാ മാസവും നിഫ്റ്റി 50 ETFൽ 15 മുതൽ 20 വർഷം വരെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വേറെ ഒന്നുമില്ല, no smart calls, no daily checking, just time plus consistency plus patience. SIP boring ആയി തോന്നും, but boring habits creates extraordinary wealth. മാർക്കറ്റിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കരുത്, സിസ്റ്റം ബിൽഡ് ചെയ്യൂ. SIP in ETF is not an investment, it's a habit. നമ്മൾ ഇപ്പോൾ അഡ്വൈസർ ഖോജ് എന്ന വെബ്സൈറ്റിൽ എത്തിയിരിക്കുന്നത് പാസ്റ്റിൽ ETFൽ സിപ്പായിട്ട് നമ്മൾ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് എത്ര രൂപ കിട്ടിയേനെ എന്ന് നമുക്കത് നോക്കാനായിട്ടാണ്. അപ്പോൾ അതിനായി ആദ്യം നമ്മൾ മ്യൂച്വൽ ഫണ്ട് റിസർച്ച് എന്ന് പറയുന്ന ലിങ്കിലേക്ക് പോകുന്നു. അതിനുശേഷം ബെഞ്ച് മാർക്ക് റിട്ടേണിലേക്ക് പോകുന്നു. നമ്മൾ ഇന്നലെ നോക്കി പാർട്ട് 1-ൽ നോക്കിയത് നിഫ്റ്റി 50 TRI തന്നെയായിരുന്നു. അപ്പോൾ അതേ നിഫ്റ്റി 50 TRI തന്നെ നമുക്ക് ചെക്ക് ചെയ്യാം. സിപ്പാണ് മോഡ്. ഇൻസ്റ്റാൾമെൻറ്റ് നമുക്കൊരു 2500 രൂപ വെക്കാം. കാരണം നമ്മൾ ഇന്നലെ 5 ലക്ഷം രൂപ ഇട്ടിട്ടാണ് നമ്മളത് ചെക്ക് ചെയ്തായിരുന്നത്. ഇതിപ്പോൾ 6 ലക്ഷം രൂപ ആവുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, 1 ലക്ഷം രൂപയുടെ ഒരു വ്യത്യാസമല്ലേ വരുന്നുള്ളൂ.
മന്ത്ലി 24-ൽ നിന്നും 2006 മുതലാണ് നമുക്ക് തുടങ്ങുന്നത്. കാരണം നമ്മൾ 20 വർഷത്തെയാണ് ചെക്ക് ചെയ്യുന്നത്. ഫെബ്രുവരി 11 ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നമുക്കൊരു 12 മുതൽ സ്റ്റാർട്ട് ചെയ്യാം. 12/2/2026 മുതൽ 11/2/2026 വരേക്കും. എൻഹാൻസ്മെൻ്റ് ഒന്നുമില്ല, 0. സബ്മിറ്റ്. നമ്മൾ സിപ്പായിട്ട് 6 ലക്ഷം രൂപ ഇട്ടിട്ടും നമുക്ക് ബൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് നമ്മൾ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ബൈ ആൻഡ് ഹോൾഡ് സ്ട്രാറ്റജിയിൽ നമ്മൾ 5 ലക്ഷം രൂപ നൽകിയപ്പോഴത്തേക്ക് നമുക്ക് 50 ലക്ഷം രൂപ, 55 ലക്ഷം രൂപയോളം നമുക്ക് കിട്ടിയിരുന്നു. അതിൻ്റെ റിട്ടേൺസ് നമുക്ക് 12 പോയിൻറ്റ് തന്നെയായിരുന്നു, 12.79% ആയിരുന്നു. സിപ്പിലിടുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നത് 25 ലക്ഷം രൂപയാണ്. 6 ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ബൾക്കായിട്ട് നമ്മൾ ക്യാഷ് ഇടുന്നതുകൊണ്ടാണ് അതിൻ്റെ ആ റിസൾട്ട് കിട്ടിയത്. ഇവിടെ നമ്മൾ 13-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. 2500 കൊടുക്കുന്നു. അതങ്ങനെ 2500 പറ്റില്ല, കാരണം 0.695 ആണ്. ഓക്കെ, എന്തായാലും നമുക്ക് ചെക്ക് ചെയ്ത് പോകാം, കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ പറഞ്ഞത് ഈ എമൗണ്ട് 40 50 2008 നമുക്കൊരു മേജർ ഡൗൺ ഉണ്ടായിരുന്നത്. ഇവിടെ 80,000 ഇത് ചെയ്തപ്പോൾ 85,000 വരെ വന്ന് നിന്നിട്ട് 82,000 രൂപ അടച്ചപ്പോൾ നമുക്ക് റിട്ടേൺ ആയിട്ട് നമുക്ക് കിട്ടുന്നത് 72,000 ഉള്ളൂ. കാരണം മാർക്കറ്റ് നന്നായിട്ട് ആ സമയത്ത് ഈ സമയത്ത് ഇവിടെ കണ്ടോ 85,000 രൂപ അടച്ചപ്പോൾ 61,000 രൂപയുള്ളൂ. അതായത് മാർക്കറ്റ് നമുക്ക് 5567 കിടന്ന യൂണിറ്റ് പ്രൈസ് മാർക്കറ്റ് 3494-ലേക്കും പിന്നെ 3407-ലേക്കുമൊക്കെ വന്നത് കാരണമാണ് 3223-ലും വന്നു. അപ്പോൾ 95,000 രൂപ അടയ്ക്കുമ്പോൾ 66,000 രൂപ. ഇവിടേക്കാണ് നമുക്ക് പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം 3 വർഷം നമ്മൾ തുടർച്ചയായി ഇൻവെസ്റ്റ് ചെയ്തിട്ടും സിപ്പ് ചെയ്തിട്ടും നമുക്ക് 66,000 രൂപയാണ്, അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത കാശ് പോലും തിരിച്ച് കിട്ടാത്തൊരു അവസ്ഥ. ഈ അവസ്ഥ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പാനിക്കായിട്ട് നമ്മൾ നിർത്തിയിട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ തുടരുന്നവർക്ക് ഒരു പിന്നീട് അത് കഴിഞ്ഞ് ഇപ്പോൾ 12/3/2009 ഇത്രയും ഒരു ഇടിവ് വന്നെങ്കിലും 12/6/2009 ആയപ്പോഴത്തേക്ക് തന്നെ ഇത് റിക്കവർ ചെയ്ത് വന്നു. അതായത് 3 മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ റിക്കവർ ചെയ്ത് വന്നു. അപ്പോൾ ഇവിടെ ഒന്ന് നമ്മൾ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ചതേ റിസൾട്ട്, നമുക്ക് നല്ല ബെറ്റർ റിസൾട്ട് നമുക്ക് 3 മാസത്തിനകത്ത് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു.
അതുപോലെ തന്നെ പിന്നെ അതിങ്ങനെ മുന്നോട്ട് പോയി. പിന്നെ വീണ്ടും നമുക്കൊരു ഇത് വരുന്നതെന്നായിരുന്നു 2014 11,654 വരെ പോയതിന് ശേഷം തിരിച്ചത് 9,295 വരെ വന്നു. 5,00,024 വരെ, 5,00,036 വരെ പോയതിന് ശേഷം തിരിച്ചത് 4.5 ലക്ഷത്തിലേക്ക് എത്തി. നമ്മൾ പിടിച്ചിരിക്കേണ്ടത് ഇവിടേക്കാണ്. അവസാനം 24 ലക്ഷം രൂപയായിട്ട് മാറുന്നു. 26 20 വർഷത്തെ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിൽ 6 ലക്ഷം രൂപ 4 ടൈംസ് 24 ലക്ഷം രൂപയായിട്ട് മാറുന്നു. ഇനി നമുക്ക് ETFൽ സിപ്പ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്കതിനായി ഗ്രോ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രോയിൽ ഞാനത് ഒരു എക്സാമ്പിളായിട്ട് കാണിക്കാം. നിഫ്റ്റി 50 ETFs ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇങ്ങനെ നിരവധി ETFs ഇവിടെ ഇങ്ങനെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാകും താഴേക്ക്. അതിൽ നമുക്കിപ്പോൾ SBI Nifty 50 ആണ് വേണ്ടതെങ്കിൽ നമ്മൾ SBIയുടെ ETF ആണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ അതിലാണ് നമ്മൾ സിപ്പ് ചെയ്യാൻ പോകുന്നതെങ്കിൽ നമ്മളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴോട്ട് വരുമ്പോൾ നമുക്ക് ക്രിയേറ്റ് സ്റ്റോക്ക് സിപ്പ് എന്ന് പറയുന്ന ഒരു ലിങ്ക് കിട്ടും. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ എമൗണ്ട് എഴുതിയിട്ട് നിങ്ങൾക്കത് സിപ്പ് ചെയ്യാൻ പറ്റും. അതിലേതാണ് ഡേറ്റ് എന്ന് വെച്ചാൽ നമുക്ക് പറയാം. പക്ഷേ ഒറ്റ കുഴപ്പമേ ഉള്ളൂ. ഇപ്പം നമ്മളിവിടെ 5000 രൂപയാണ് സിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ 5000 രൂപയ്ക്ക് എത്ര യൂണിറ്റ് കിട്ടുമെന്ന് നോക്കിയിട്ട് ആ മുഴുവൻ യൂണിറ്റിന് മാത്രമേ യൂണിറ്റ്സ് വാങ്ങുകയുള്ളൂ. ബാക്കിയുള്ള തുക നമ്മുടെ ഈ അക്കൗണ്ടിൽ തന്നെ ഒരു ഡെപ്പോസിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ETFലും അതുപോലെ തന്നെ സ്റ്റോക്കുകളിലും സിപ്പ് ചെയ്യുന്നത്. SIP in ETFൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Demat AMC and brokerage cost, അത് രണ്ടും പുതുതായിട്ട് ഉണ്ടാകും. ഫ്രാക്ഷണൽ ETF units allow ചെയ്തിട്ടില്ല. ബിഹേവിയറൽ റിസ്ക് ഉണ്ടാവും. മാർക്കറ്റ് ഫോൾ സമയത്ത് സിപ്പ് സ്റ്റോപ്പ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവും. വെരി സ്മോൾ സിപ്പ് എമൗണ്ടിന് അനുയോജ്യമല്ല. എല്ലാ പ്ലാറ്റ്ഫോമിലും ട്രൂ ഓട്ടോ സിപ്പ് അവൈലബിൾ അല്ല. ഓർഡേഴ്സ് മാർക്കറ്റ് പ്രൈസിൽ മാത്രമാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. ഇൻഡെക്സിനെ അപേക്ഷിച്ച് ട്രാക്കിംഗ് എറർ ഉണ്ടാകാം. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 146-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 145 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ 36,950 രൂപ നിക്ഷേപിച്ചതിൽ 36,690 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 260 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു.
ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് ഹോളിഡേ ആണ്. ആയതിനാൽ ഡെപ്റ്റ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ ഓവർനൈറ്റ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ 260 രൂപയാണ് നമ്മൾ ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ 260 എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു, ഇൻ പ്രോഗ്രസ്. അങ്ങനെ 146-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. 147-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank.